ശ്രീ ശ്രീമതി ആശാ ആച്ചി, ഇന്നിപ്പോൾ സർക്കാരിന്റെ ഭാഗ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന കടുംവെട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിടാൻ നിർദ്ദേശിച്ച ഭാഗങ്ങൾ ഒഴിവാക്കി എന്നുള്ളതാണ്. തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫിൽ പറയുന്നു, മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലൈംഗിക പീഡനം നടത്തിയത് സിനിമാ മേഖലയിലെ വളരെ പ്രശസ്തരായ ആളുകളാണ്. അത് കമ്മീഷന് ബോധ്യമുണ്ട്, അവരുടെ പേരുകളും കമ്മീഷൻ മുൻപാകെ പറയപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിന് താഴേക്കുള്ള പതിനൊന്ന് പാരഗ്രാഫുകളാണ് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. പുറത്തുവിടാൻ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ ഭാഗങ്ങൾ, ആ ഭാഗങ്ങളാണ് പൂഴ്ത്തിവെച്ചിരിക്കുന്നത്. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്ന വാർത്ത. അപ്പുറത്ത് എ എം എം എ സംഘടന പറയുന്നു, പീഡനമോ ഇവിടെയോ ഒരിക്കലുമില്ല, ഒറ്റപ്പെട്ട വല്ല സംഭവങ്ങളും ഉണ്ടായിരിക്കാം, ഞങ്ങളോടെന്തുകൊണ്ട് പറഞ്ഞില്ല, ഞങ്ങളൊന്നും അറിഞ്ഞില്ല, പവർ ഗ്രൂപ്പ് എന്താണെന്ന് ജനറൽ സെക്രട്ടറിക്ക് എന്താണെന്ന് മനസ്സിലാകുന്നു പോലുമില്ല, ഹൈ പവർ കമ്മിറ്റി എന്നൊന്നും ഉണ്ടായിരുന്നു, ഇനി അതാണോ തെറ്റിദ്ധരിച്ചതെന്നാണ് അദ്ദേഹം നിഷ്കളങ്കമായി ചോദിക്കുന്നത്. ആശാച്ചി.
സ്മൃതി, ഇതിൽ ഓരോ ദിവസവും നമ്മൾ കാണുന്നത് വളരെ ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളം ഈ അടുത്തിടെങ്ങും കണ്ടിട്ടില്ലാത്ത അത്രയും വിചിത്രമായ കാര്യങ്ങളാണ് അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നില്ല ആർക്കെങ്കിലും സംശയമുണ്ടെന്ന്.
ഇല്ല.
കാരണം ഇത്ര ഇങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഗവൺമെന്റ് ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് ഡബ്ല്യു സി സി എന്നുള്ള രീതിയിൽ ഡബ്ല്യു സി സി വളരെ ചെറിയൊരു സംഘമായിട്ട് ഞങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ട് ഉള്ള കാര്യങ്ങൾ എങ്ങനെ ഇങ്ങനെ ഒരു അധികാര സ്ഥാനത്ത് എത്തിക്കും എന്നുള്ള ആവലോടുകൂടി ചെന്നപ്പോൾ കേട്ട ഒരു ഗവൺമെന്റിന്റെ സി എം ആണ് ശ്രീമാൻ പിണറായി വിജയൻ. അതേസമയം ഞങ്ങളെ സംബന്ധിച്ച് പിന്നീട് കാണുന്നത് മുഴുവൻ ഇതിൽ ഇങ്ങനെ എന്താ പറയണ, ഇങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ടുണ്ടായി അതിനുശേഷം എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാതെ ഉഴലുന്ന ഒരു ഗവൺമെന്റിനെയാണ്. അത് നമ്മളെ സംബന്ധിച്ച് വളരെ വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. കാരണം ഇത് നമ്മൾ വേറെ ഒന്നുമല്ല ആവശ്യപ്പെടുന്നത്, വളരെ സിമ്പിളായിട്ടുള്ള ഡോക്ടർ അംബേദ്കർ മുന്നിട്ട് നിന്ന ഈ പറയുന്ന നമ്മുടെ ഭരണഘടനയിൽ ഈക്വാളിറ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. ആ ഈക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട് തൊഴിൽ സ്ഥലത്ത് സ്ത്രീയുടെ ഏജൻസി, അതായത് ഇന്ന് ഇപ്പം നമ്മൾ അമ്മ യിലെ എ എം എം എ അമ്മ സംഘടനയിലെ ആൾക്കാർ പറഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല ഈ കാര്യത്തിൽ. ആരോ ഒരു റിപ്പോർട്ട് എഴുതി, ഏതോ ഒരു ഗവൺമെന്റ്, ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ, അങ്ങനെയാണോ, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന സ്ത്രീകൾക്ക് സിനിമ മേഖലയിൽ തന്നെ എന്ത് സ്ഥാനമാണുള്ളത് എന്ന് അവർക്ക് യാതൊരു ഐഡിയയുമില്ല. കാരണം സ്ത്രീകൾ അവിടെ പോയി അഭിനയിച്ചോ വേറെ എന്തെങ്കിലുമൊക്കെ ചെറിയ പണികൾ ചെയ്ത് തിരിച്ചു വരേണ്ടവരാണ് എന്നുള്ള ഒരു പൂർണ്ണമായ ബോധ്യത്തിലാണ്. അവരുടെ ശരീരഭാഷ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഈ ഇതില് അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ, ഞങ്ങളെ എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്, what kind of inconvenience is this എന്നുള്ള രീതിയിലാണ് അവർ പ്രതികരിക്കുന്നത്. തന്നെയുമല്ല, ഒരു ഒരു സ്ത്രീ പോലും അവിടെ ഒരു ഏജൻസി എടുത്ത് സംസാരിക്കുന്നില്ല. കാരണം ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ഡെമോക്രസിയുടെ ബാലപാഠങ്ങൾ തന്നെ ഇവിടെ മിസ്സിംഗ് ആണ്. അതായത് തമ്മിൽ ചേർന്ന് നിന്നുകൊണ്ട് ഓരോരുത്തരുടെയും സ്പേസും ഓരോരുത്തരുടെയും ശബ്ദവും എമ്പതറ്റിക്കായിട്ട് കേൾക്കാൻ, കാണാൻ, മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച്, ഡബ്ല്യു സി സിയെ സംബന്ധിച്ച് ഏഴ് വർഷമായിട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇത് നമ്മളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. From an academic point of view, ഈ സിനിമ മേഖലയെ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുക്കാൻ ഇവിടെ ആരാണുള്ളത്? ഇതാണ് ഏറ്റവും എന്നെ വിഷമിപ്പിക്കുന്ന. ആസ് എൻ അക്കാഡമിഷ്യൻ, സിനിമ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് വളരെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും ഗൗരവപ്പെട്ട ഒരു റിപ്പോർട്ടിനെ ഏറ്റെടുക്കാൻ ആളില്ലാത്തത്? എന്തുകൊണ്ടാണ് ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി, എനിക്ക് ഇന്നലെയും ഞാൻ പറഞ്ഞിരുന്നു, ഇത് ഒന്ന് സമാധാനമായി വായിച്ച് മനസ്സിലാക്കി ഓരോരോ സംഘടനകൾ ഇതിൽ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതല്ല, എപ്പോഴും ഡിഫെൻസീവിലാണ്. ഇത് ഞങ്ങളുടെ അടുത്തേക്ക് വരേണ്ടതല്ല, ഇത് എങ്ങനെയോ വന്നുപോയി, ഇത് എങ്ങനെയോ ഒന്ന് മാറ്റിക്കളയുക, ഛായ് ഛായ് എന്നുള്ള ആ രീതിയിലുള്ള ഒരു ഒരു രീതിയാണ് അവർ കാണിക്കുന്നത്.
തട്ടിമാറ്റുന്നു തട്ടിമാറ്റുന്നു.
ആ തട്ടി മാറ്റുന്നു. ആ അതെന്തിനാണെന്ന് മനസ്സിലാക്കുക. കാരണം ഇത് പിന്നെ ഇന്ന് ആ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി അദ്ദേഹം പറഞ്ഞത് ഞാൻ നാൽപ്പത് വർഷമായി ഇവിടെ നിൽക്കുന്ന ആളാണെന്നാണ്. അങ്ങനെ നാൽപ്പത് വർഷമായി നിൽക്കുന്ന ഒരാൾക്ക് ഈ ഈ റിപ്പോർട്ടൊന്നും ആവശ്യമില്ലല്ലോ ശ്രുതി. ഇത് ഇത് കൃത്യമായിട്ട് പറയാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
അത് ആശാച്ചിക്ക് മനസ്സിലായില്ലേ ഇന്നത്തെ പ്രതികരണത്തിന്റെ, ഇന്നത്തെ വാർത്താ സമ്മേളനത്തിന്റെ സ്വഭാവം, നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ സ്വഭാവം?
കാരണം കുറച്ചൊന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ.
അന്ന് എന്തൊരു ശൗര്യമായിരുന്നു, മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നില്ലേ?
അതെ
അതിലെ വനിതാ പ്രവർത്തകർ പോലും പിറകിൽ നിന്ന് കൂക്കുന്നത് കാണാമായിരുന്നു.
അതെ
അത് പ്രതിക്ക് വേണ്ടി, വേട്ടക്കാരന് വേണ്ടിയായിരുന്നു ആ ആ ഒരു ശക്തമായ നിലപാടും പ്രതികരണമൊക്കെ. ഇന്നിപ്പോൾ ശരീരഭാഷ മാറുന്നു, പ്രതികരണത്തിലെ രീതി മാറുന്നു. ആണോ, കേൾക്കാം, എല്ലാം കേൾക്കാം, നിങ്ങളുടെ ചോദ്യം, എൻ്റെ ഉത്തരത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ പിഴവിന് ക്ഷമ ചോദിക്കുന്നു. അത്രത്തോളം വിനയം അഭിനയിച്ചുകൊണ്ടുള്ള പ്രതികരണം. അപ്പോൾ ഡബ്ല്യു സി സി എന്ന സംഘടന വന്ന ശേഷം, ഡബ്ല്യു സി സി എന്ന സംഘടന നടത്തിയ ഇടപെടലുകൾക്ക് ശേഷം വന്നിരിക്കുന്ന അഭിനയമാണെങ്കിലും വന്നിരിക്കുന്ന മാറ്റമാണ് ആശ.
അതെ
അത് മനസ്സിലാക്കണം. ഇന്നത്തെ പ്രതികരണം ഭയന്നുകൊണ്ടുള്ള പ്രതികരണമാണ്.
അതെ അതെ അതെ. അപ്പൊ ഞാൻ അതെ, അപ്പൊ ഞാൻ കാണുന്ന ഒരു കാര്യം, ഈ ഇപ്പം ഡബ്ല്യു സി സിയെ ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് സമർപ്പിച്ച ശേഷം ഡബ്ല്യു സി സിയിലെ ചില അംഗങ്ങളെ, എന്നെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഞങ്ങൾ അവിടെ പോയി സംസാരിച്ച സമയത്ത് നമ്മൾ കണ്ട ഒരു കാര്യം, ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ, അത് ഒരു സർക്കാരും ബാക്കിയുള്ള സംഘടനകളും ഒരു തരത്തിൽ അവർക്കൊക്കെ ഇത് ഓൾറെഡി അറിയാം ഈ കാര്യങ്ങൾ, അതെങ്ങനെയെങ്കിലും ഒന്ന് മറച്ചു വെച്ച് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നായിരുന്നോ അന്ന് ഇവർ ചിന്തിച്ചിരുന്നതെന്നാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്. കാരണം അന്നത്തെ ഇവരുടെ ശരീരഭാഷ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അന്ന് വളരെ പ്രഗത്ഭനായ ഷാജി എൻ കരുൺ, അതുപോലെ പിന്നെ വിമൻസ് കമ്മീഷന്റെ ചെയർപേഴ്സൺ, ഇവരൊക്കെ ഇരുന്ന ഒരു വേദിയിലാണ് മന്ത്രി പറഞ്ഞു എനിക്ക് പത്ത് മിനിറ്റേ ഉള്ളൂ, പക്ഷേ ഇവരൊക്കെ പ്രഗത്ഭരെല്ലാവരും കൂടി ഈ കാര്യം പറയുമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് പോകുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഇതാ ഗവൺമെന്റിന് ഉത്തരമില്ലാതെ ആയിരിക്കുന്നു, സിനിമ സംഘടനകൾ ആകെ ഇത് ഞങ്ങളുടെ കാര്യമല്ല എന്ന് പറഞ്ഞ് തട്ടിക്കളയുന്നു. അപ്പോൾ ഈ ടാക്സ് പെയറുടെ മണി എന്ന് നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്ന ഈ രണ്ട് കോടി രൂപ ഒന്നര കോടി രൂപ ചെലവഴിച്ച് ഉണ്ടാക്കിയ ഈ ഈ ഈ റിപ്പോർട്ട് ആരുടേതാണ്? ഈ ഈ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ആർക്കാണ് ആവശ്യം? അതോ ഇപ്പോഴിത് എങ്ങനെയെങ്കിലും ഒന്ന് മുങ്ങിപ്പോയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുകയാണോ ആൾക്കാർ ചെയ്യുന്നത്? ഇത് നമുക്ക് ഒട്ടും പിടികിട്ടാത്ത ഒരു കാര്യമാണ്.
അങ്ങനെയാണോ വി കെ സനോജ് ആ റിപ്പോർട്ടൊന്ന് മുങ്ങിപ്പോയെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണോ സർക്കാർ?
കാരണം
കാരണം റിപ്പോർട്ട് പുറത്തുവിടും വരെ, hema committee രൂപീകരണം വരെയുള്ള കാര്യത്തിൽ വളരെ അഭിമാനപൂർവ്വമുള്ള പ്രതികരണമാണ് നിങ്ങൾ ആവർത്തിച്ച് നടത്തുന്നത്. നോക്കൂ, രാജ്യത്താദ്യമായിട്ട് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഇതാ ഒരു കമ്മിറ്റി ഞങ്ങൾ രൂപീകരിച്ചു. ആ കമ്മിറ്റി റിപ്പോർട്ട് തന്ന വന്ന തന്നതിന് ശേഷം പിന്നെ മുഴുവൻ അങ്ങോട്ട് നിശബ്ദതയാണ്. ആ നിശബ്ദത നാലര വർഷത്തോളം തുടർന്നു. ആ നിശബ്ദത ഭേദിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ വേണ്ടി വന്നു. എട്ട് മാധ്യമ പ്രവർത്തകർ വിവരാവകാശ കമ്മീഷനെ സമീപിക്കേണ്ടി വന്നു. അതിനുശേഷം പുറത്തു വന്ന റിപ്പോർട്ടിന്റെ വിവരങ്ങളാണിപ്പോൾ. ആ റിപ്പോർട്ടിൽ പുറത്തുവിടാൻ പറഞ്ഞ കാര്യങ്ങൾ പുറത്തുവിടാതെ മറച്ചു വെച്ചിരിക്കുന്ന ആർക്കു വേണ്ടിയാണെന്ന സംശയം വരികയാണ്.
ഇവിടെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതിൽ തന്നെ ഒരുപാട് തെറ്റിദ്ധാരണകൾ അടങ്ങിയിട്ടുണ്ട്. ഈ കമ്മീഷൻ എങ്ങനെയാണ് നിയോഗിക്കപ്പെട്ടത്? എന്തെങ്കിലും തരത്തിലുള്ള മറ്റ് ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണോ?
ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടിട്ട്
സംസ്ഥാ അതെ, ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടപ്പോൾ ഡബ്ല്യു സി സിയുടെ പരാതി, അതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ ഗവൺമെൻറ് ചവറ്റുകുട്ടയിൽ എറിഞ്ഞു. വളരെ കൃത്യമായിട്ടും ഡബ്ല്യു സി സി കൊടുത്ത പരാതി അത് മുഖവിലക്കെടുത്ത് ഗവൺമെൻറ് വളരെ കൃത്യമായി അതിനകത്തൊരു ഒരു കമ്മീഷൻ ഒരു ഒരു കമ്മിറ്റി വെക്കുകയാണ്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഗവൺമെൻറ് മുമ്പാകെ കിട്ടി. കിട്ടുന്ന അവസരത്തിൽ തന്നെ ആ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ, ആ റിപ്പോർട്ട് പുറത്ത് കൊടുക്കരുതെന്ന് ആരാ പറയുന്നത്? സംസ്ഥാന ഗവൺമെൻറ് എടുത്ത തീരുമാനമാണോ?
V K Sanoj V K Sanoj വി കെ സനോജ് ഒരു ഒന്നിടപെട്ട് പറയുകയാണ്, ഇതൊരു കമ്മിറ്റിയാണ്.
A K G സെൻ്ററിൽ നിന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി കൂടി എടുത്ത തീരുമാനമാണോ?
കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ആശ ഒരു മിനിറ്റ്,
ഇത് ചർച്ച ചെയ്യുന്നത് സ്മൃതി, ദയവായിട്ട് ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം.
അല്ലല്ല ആശ ഒരു മിനിറ്റ്, അങ്ങനെ നിരാശപ്പെടരുത്, അങ്ങനെയൊന്നും നിരാശപ്പെട്ടു പോകാൻ പറ്റില്ല.
ഇങ്ങനെ എന്തിനാ ചർച്ച ചെയ്യുന്നേ?